പ്രിയ സഹോദരങ്ങളെ, സഭയുടെ വിശ്വാസ പ്രമാണം വരെ ഇന്ന് ചർച്ചയ്ക്ക് വിധേയമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതേക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഇന്ന് കാണുന്ന ഈ വിശ്വാസ പ്രമാണം അല്ലെങ്കിൽ ശ്ലീഹന്മാർ വിശ്വാസ പ്രമാണം അല്ലെങ്കിൽ നിഖ്യാ വിശ്വാസ പ്രമാണമൊക്കെ ശ്ലീഹന്മാരെല്ലാവരും കൂടെ കൂടി ഒന്നിച്ചു ചേർന്നിരുന്ന് നമുക്കെന്താ വിശ്വസിക്കേണ്ടതെന്ന് ആലോചിച്ച് ചിന്തിച്ചുണ്ടാക്കിയതല്ല. അത് വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങൾ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടന്നതൊക്കെ പിന്നീട് സഭ കളക്ട് ചെയ്ത് ഒന്നിച്ച് ചേർത്തതാണ്. വാസ്തവത്തിൽ ആദ്യത്തെ പ്രഖ്യാപനം വിശ്വാസത്തിൻ്റേത് ജീസസ് is Christ എന്നുള്ളതാണ്. അതായത് ദൈവപിതാവിനെക്കുറിച്ചോ പരിശുദ്ധാത്മാവിനെക്കുറിച്ചോ ഒന്നും പറയേണ്ട കാര്യം അപ്പസ്തോലന്മാർക്കില്ലായിരുന്നു. കാരണം അതവിടെ അണ്ടർസ്റ്റുഡാണ്. കാരണം അവർ ദൈവാത്മാവിൻ്റെ ആംബിയൻറ്റിലാണ് സംസാരിക്കുന്നത്. അത് വളരെ ക്ലിയറാണ്. ദൈവപിതാവിനെക്കുറിച്ച് യഹൂദോട് പറയേണ്ട കാര്യമില്ല. They know യഹോവ, യഹോവ എലോഹിം, അവർക്കറിയാവുന്ന കാര്യമാണ്. അവർക്ക് പറയേണ്ടിയിരുന്ന വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തമായ സന്ദേശം ജീസസ് is Christ. അതായത് നിങ്ങൾ ഈ കുരിശിൽ തറച്ചു കൊന്ന ഈശോ ക്രിസ്തുവാകുന്നു എന്നുള്ളതാണ്. ദൈവപുത്രനാകുന്നു എന്നുള്ളതൊക്കെ പിന്നെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. ക്രിസ്തുവാകുന്നു എന്നാണ്. അതായത് അവിടുന്ന് മിശിഹായാകുന്നു എന്നുള്ളതാണ്. അത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രബോധനമായിരുന്നു. ജെറൂസലേം ദേവാലയത്തെ അവർ പറഞ്ഞാൽ അവർ വേറെ സഭയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വലിയ ഷോക്കിംഗ് ആയിരുന്നു. അപ്പോൾ ആൾക്കാർക്കും കൂടെ ഇടറി, ഭയങ്കരമായിട്ട് ഇടറി. അതായത് ഇത് ക്രൂശിൽ തറയ്ക്കപ്പെട്ടവനെ മിശിഹായോ, ഡ്യൂട്രോണമിൽ എന്താ പറയുന്നത്? ക്രൂശിൽ തറയ്ക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്നില്ല. അപ്പം എല്ലാം ജനമെല്ലാം കൂടെ ഇളകി. അതാണ് അന്നത്തെ ആദ്യത്തെ സാഹചര്യത്തിൽ അവരത് അസേർട്ട് ചെയ്ത് നിന്നു. നമുക്കറിയാം, പിന്നീട് അത് വ്യാഖ്യാനിച്ചത് പൗലോസ്ലീഹയാണ്. ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ അൻപത്തി മൂന്നാം അധ്യായം വെച്ചുകൊണ്ട് പാപപരിഹാര ബലിയായി തന്നെ തന്നെ നൽകി കൊല്ലാൻ പോകുന്ന കുഞ്ഞാടിനെ പോലെ എന്നെ കൊണ്ടുപോകപ്പെട്ടു, അവനൊന്നും ഉരിയാടിയില്ലെന്നൊക്കെ പറയുന്ന ഭാഗമുണ്ടല്ലോ. അതൊക്കെ എടുത്ത് വെച്ചുകൊണ്ടാണ് ക്രൂശിതൻ്റെ അല്ലെങ്കിൽ കുരിശിൻ്റെ അർത്ഥം എടുത്ത് വ്യാഖ്യാനിച്ചു കൊടുത്തത്. അപ്പം അന്ന് ഈ പറയുന്ന വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത് പിന്നീട് മാമോദിസായുടെ അവസരത്തിലും ആരാധനാക്രമയുടെ ആരാധന നിമിഷങ്ങളിലുമാണ് വിശ്വാസ പ്രമാണം തെളിഞ്ഞു തെളിഞ്ഞു വരുന്നത്. അതായത് ആരാധനയുടെ നിമിഷങ്ങൾ വരുമ്പോൾ പരിശുദ്ധാത്മാവ് തീർച്ചയായിട്ടും വരും, അപ്പോൾ പുത്രൻ്റെ സാന്നിധ്യം വരും. അപ്പോൾ മാമോദിസ സ്വീകരിക്കുന്നതിന് മുമ്പ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദിസ നൽകുന്നു എന്ന ഫോർമുല രൂപപ്പെട്ടു വന്നു. അതുപോലെ കൃത്യമായിട്ട് നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ, കർത്താവ് മരിച്ചതിന് ശേഷം ഉത്ഥാനിച്ചതിന് ശേഷം പിന്നീട് വേദപുസ്തകത്തിന് ആദ്യത്തെ രേഖയുണ്ടാകുന്ന നാൽപ്പത്തി ഒൻപതിലാണ്. അന്ന് പസംഗ തെസ്സലോനിക്കാർക്ക് ആദ്യത്തെ ലേഖനമാണ് ന്യൂ ടെസ്റ്റമെൻറ്റിൻ്റെ ആദ്യത്തെ റിട്ടേൺ റെക്കോർഡെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാണ് ബാക്കി സുവിശേഷങ്ങൾക്ക് അറുപത്തഞ്ചിന് ശേഷവും യോഹന്നാൻ്റെ തൊണ്ണൂറിന് ശേഷവും അതിന് ശേഷമേ വെളിപാടിൻ്റെ പുസ്തകമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രമാണങ്ങളും അല്ലെങ്കിൽ ഇത് വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളും അതേപടി അന്ന് രൂപപ്പെട്ടിരുന്നില്ല. പക്ഷേ അതെല്ലാം തിരുവചനങ്ങളിൽ ചിതറിക്കിടപ്പുണ്ടായിരുന്നു. സഭ പിന്നീടൊക്കെ കോർഡിനേറ്റ് കൊണ്ടുചെയ്ത് വന്നതാണ്. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് യോഹന്നാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. യോഹന്നാൻ്റെ പുസ്തകത്തിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൽ ഇരുപത്താറാം വാക്യം ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ.
ഇന്നിപ്പോൾ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്നുള്ളതിന് അതൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കി പിതാവിൽ നിന്നും ആത്മാ പുറപ്പെടുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കൺഫ്യൂഷൻ ആളുകൾ ഉണ്ടാക്കുകയാണ്. ഇത് രണ്ടിൻ്റെയും കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ നോക്കുകയാണ്. അതായത് അടിസ്ഥാനപരമായ രണ്ട് സ്രോതസ്സുണ്ടാകാൻ പാടില്ല, ഒറ്റ സ്രോതസ്സേ ഉണ്ടാകാൻ പാടുള്ളൂ. അതായത് യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തിയാറിൽ പറയുന്നെന്ന് നോക്കിക്കേ എടുത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നത് എന്നാ, ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ പിതാവിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. വളരെ കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞിട്ടില്ലേ, പിതാവിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നില്ല. അപ്പോൾ സ്രോതസ്സൊന്നേ ഉള്ളൂ. പിന്നെ എങ്ങനെ ചരിത്രത്തിൽ ഇങ്ങനെ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും ഉണ്ടായത് എന്ന് പറയുന്നതിൻ്റെ സാഹചര്യമുണ്ട്. അതായത് വളരെ കൃത്യമായിട്ട് നിഖ്യാ സൂനഹദോസിൽ അത് നിഖ്യാ സൂനഹദോസിൽ നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പിതാവിൽ നിന്നും പുറപ്പെടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് സംശയമൊന്നുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ സാഹചര്യങ്ങളിലാണ് ഈ പിന്നെ ആര്യനിസം മുതലായ കാര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. ആര്യനിസം രൂപപ്പെട്ടു വന്നപ്പോൾ പിന്നെ പുത്രൻ്റെ ദൈവത്വത്തെ നിഷേധിച്ചു. നിഷേധിച്ച സാഹചര്യത്തിൽ സെൻറ്റ് അഗസ്റ്റിനെ പോലെയുള്ള ആൾക്കാർ എന്ത് ചെയ്തു, വളരെ ശക്തമായ രീതിയിൽ പുത്രൻ്റെ ദൈവത്വത്തെ എടുത്തു കാണിക്കാൻ വേണ്ടി പുത്രനിൽ നിന്നും എന്നത് കൂട്ടിച്ചേർത്തു. അതുകൊണ്ടാണ് വെസ്റ്റേൺ സഭയിലെ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്ന് പറയാനായിട്ട് ഇടയായത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ ആദ്യഘട്ടങ്ങളിൽ രണ്ട് നൂറ്റാണ്ടുകളിൽ ഇതൊക്കെ വലിയ ചർച്ചയുടെ വിഷയമായിരുന്നു. പക്ഷെ പിന്നീട് നമുക്കറിയാം, ഈ ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ വളരെ ഭംഗിയായിട്ട് ഈ കാര്യം സംയോജിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് എന്ന് പഠിപ്പിക്കുകയുണ്ടായി. വളരെ വളരെ ഭംഗിയായ രീതി അദ്ദേഹം എടുത്ത് പഠിപ്പിച്ചു. അതായത് നമ്മോട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഈ നിഖ്യാപ്രമാണത്തിലുള്ള അതേ പടി തന്നെ ഉപയോഗിക്കാം, അതിനകത്ത് തെറ്റൊന്നുമില്ല, പിതാവിൽ നിന്നും പുറപ്പെടുന്നതിനെക്കുറിച്ച് ആ വിധത്തിൽ തന്നെ പറയാം. അതേസമയത്ത് ആ ഡെവലപ്മെൻറ്റ് കാര്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. അതായത് നൈസീൻ ക്രീഡിലെ വിശ്വാസ പ്രമാണം അത് പടി ചൊല്ലാവുന്നതാണ് എന്ന് മാർപ്പാപ്പായ പഠിപ്പിച്ചത്. അത് വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുകയുണ്ടായി. അതിന് അങ്ങനെ തമ്മിൽ ഒരു എഗ്രിമെൻറ്റ് ഡോക്യുമെൻ്റലായിട്ടുണ്ടാക്കി, അത് എഗ്രിമെൻ്റ് വരെ ഉണ്ടാക്കി ബൈസൻ്റൈൻ ചർച്ചുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ അതിനകത്ത് പിതാവിൽ നിന്ന് പുറപ്പെടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേ സമയത്ത് അത് മനസ്സിലാക്കാനായിട്ട് പിന്നെ ഡെവലപ്പ് ചെയ്യുന്നു. അഗസ്റ്റിൻ്റെ കാലഘട്ടത്തിൽ പുത്രനെ കൂടെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അത് പിന്നീട് മനസ്സിലാക്കിയത് പിതാവ് നിന്നും, അതായത് from the father through the son എന്നുള്ളതിനെക്കുറിച്ച് അണ്ടർസ്റ്റാൻഡിങ് വന്നു. ഫാദർ ആൻഡ് the sun എന്നുള്ളതിന് വ്യത്യസ്തമായി from the father through the son, അത് കുറേ കൂടി ഇൻ്റലിജിബിളാണ്, ത്രൂ the sun എന്ന നിലയിലേക്ക് വന്നു. അങ്ങനെയാണ് ബൈസൻ്റൈൻ ആ എട്ടാം നൂറ്റാണ്ടിൽ എതിർത്ത് നിന്നെങ്കിലും ലാറ്റിൻസും അതുപോലെ തന്നെ ബൈസൻ്റൈൻ എന്ന് പറഞ്ഞാൽ പൗരസ്ത്യ പാശ്ചാത്യ സഭയിൽ നിന്നുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത് പിന്നീട് അത് രൂപപ്പെട്ട് വന്നത് ക്രീഡിലേക്ക് വന്നപ്പോഴത്തേക്കും അത് നൈസീൻ ക്രീഡിനെ അംഗീകരിച്ചു, അപ്പോസ്റ്റൽ ക്രീഡിനെ അംഗീകരിച്ചു. അതിനകത്തൊന്നും ഒരു പ്രശ്നവും പിന്നീട് ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പം പുതിയ പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ക്രീഡിൽ ഇത് രണ്ടുമുണ്ട്.
സീറോ മലബാർ സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ അത് രണ്ടുമുണ്ട്. അതുകൊണ്ട് രണ്ടും ചെല്ലാവുന്നതാണ്. ഇനി രണ്ടും ചെല്ലിയില്ല, പിതാവിൽ നിന്ന് മാത്രം ചെല്ലിയെന്ന് പറഞ്ഞാൽ അത് തെറ്റൊന്നുമില്ല, അതിനകത്ത് ഹെരസിയൊന്നുമില്ല എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ് നമ്മൾ ധരിച്ച് പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞ മഹാസഭാ പണ്ഡിതനിൽ നിന്നാണ് ആദ്യത്തിൽ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ രൂപപ്പെട്ട് വരാനായിട്ട് ഇടയായത്. പിന്നീട് അതേക്കുറിച്ച് ചർച്ചയായി. പിതാവിൽ നിന്ന് പുത്രൻ പിതാവിൽ നിന്ന് ജനിച്ചവനാണെന്ന് ഒറിജിൻ എടുത്ത് വ്യക്തമായിരുന്നു. അതായത് ഇരുന്നൂറ്റി അൻപത്തി ഏഴിലാണ്, അതായത് എ ഡി ഇരുന്നൂറ്റി അമ്പത്തി ഏഴിലാണ് അദ്ദേഹം മരിക്കുന്നത്, അമ്പത്തി എട്ടിലാണ് മരിക്കുന്നത്. അദ്ദേഹം ഏറ്റവും ആദ്യ കാലഘട്ടത്തെ വലിയ സഭാപിതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞ പിതാവിൽ നിന്ന് ജനിച്ചവൻ എന്ന രീതി, പുത്രനെ ജനറേറ്റഡ് എന്ന് പറഞ്ഞാൽ ആരംഭമുള്ളവൻ എന്ന അർത്ഥത്തിലല്ല, പിതാവിൻ്റെ തുടർച്ച എന്ന നിലയിലാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നാലാം നൂറ്റാണ്ടിലെ അതായത് ഏരിയനിസം അങ്ങ് മൂർധന്യത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് പ്രശ്നമുണ്ടായത്. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, പുത്രൻ്റെ ദൈവത്വത്തെ നിഷേധിക്കാൻ എന്നൊരു സബോർഡിനേഷനിസം ഉണ്ടായി. അപ്പോൾ അതിന് മുമ്പ് പുത്രൻ്റെ ദൈവത്തെ എടുത്ത് ഉയർത്തി കാണിക്കേണ്ട സാഹചര്യമുണ്ടായി. അപ്പോൾ ഓരോന്നും പൊളമിക്കൽ സിറ്റുവേഷനിലാണ് രൂപപ്പെട്ട് വരുന്നത് നമുക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇപ്പോൾ അങ്ങനെ സിറ്റുവേഷൻ സഭയിലില്ല. അപ്പോൾ അത് വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട, വെറും ആവശ്യമില്ലാത്ത ഒരു അഭിപ്രായ വ്യത്യാസമോ ഒരു ചർച്ചയോ ഒന്നും ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ഇത് രണ്ടും ഉപയോഗിക്കാവുന്നതാണ് എന്ന് സഭ തന്നെ അംഗീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ബലം പിടിക്കേണ്ട ഒരു കാര്യമില്ല. പിതാവിൽ നിന്നും പുത്രനിലും പുറപ്പെടുന്നു പറഞ്ഞാലും തെറ്റില്ല, പിതാവിൽ നിന്ന് മാത്രം പുറപ്പെടുന്നു പറഞ്ഞാൽ സോഴ്സ് കൃത്യമായിട്ട് നോക്കിയാൽ ഒരു സോഴ്സേ ഉണ്ടാകാൻ പാടുള്ളൂ, അത് പിതാവിൽ നിന്നും എന്നാണ്. അതെപ്പോഴാണ് പറഞ്ഞത്? ശിഷ്യന്മാരുടെ കൂടെ അപ്പസ്തോലൻ ക്രൗഡിൻ്റെ കൂടെ ഇരുന്നപ്പോഴല്ല പറഞ്ഞത്. അപ്പസ്തോലന്മാരുമായിട്ട് അന്ത്യത്താഴ ശേഷം തിരിച്ച് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ കർത്താവ് അവരെ പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ്, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, എന്നിൽ വിശ്വസിക്കുവിൻ, ദൈവത്തിലും വിശ്വസിക്കുവിൻ, എൻ്റെ പിതാവിൻ്റെ പക്കൽ വാ-, വാസസ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ പാറയ്ക്കിലേറ്റ് അയക്കും, അവൻ നിങ്ങളെ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് എടുത്ത ഈ പതിനഞ്ച് ഇരുപത്തി ആറിലെത്തുമ്പോൾ, അത് പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറിലെത്തുമ്പോൾ എടുത്ത് കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ, ഞാൻ അയക്കുന്ന സഹായകൻ എന്നാണ് പറയുന്നത്, പിതാവിൻ്റെ അടുത്ത് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തിയാറ് എടുത്ത് വായിച്ചു നോക്കിയാൽ പിന്നെ ഒരു സംശയം ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. പിന്നെ ഇങ്ങനെ വന്ന ആ ചരിത്ര സാഹചര്യങ്ങളിൽ ഓരോന്നും ഏരിയനിസം പോലായ സംവിധാനമൊക്കെ ഉണ്ടായപ്പോൾ അതിനെയൊക്കെ തിരിച്ചടിക്കാൻ വേണ്ടി അഗസ്റ്റിന് ആണ് വാസ്തവത്തിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്ന് കൂട്ടിച്ചേർക്കാൻ ഇടയായത്. ഈ ദൈവപുത്രൻ്റെ അല്ല ഈശോമിശിഹായുടെ ദൈവപുത്ര സ്ഥാനത്തിന് മങ്ങലേക്കുന്ന രീതിയിൽ ശത്രുചിന്തകൾ വന്നപ്പോൾ തിരിച്ചടിച്ചതാണ് അഗസ്തീനോസ്. അല്ലാതെ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തൊന്നും തെറ്റൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ കോണ്ടാക്സ്റ്റ് ഒന്ന് മനസ്സിലാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാകുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് പറഞ്ഞുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ ചർച്ചകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ്, ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ്, ഇതൊക്കെ അവരിങ്ങനെ ഭാഷണ്ടതയാണ്, അതുകൊണ്ട് എന്ത് പഠിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒന്നും പഠിച്ചിട്ട് പറയുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നാം ധരിക്കേണ്ടത് എന്താണ്? സഭയുടെ വിശ്വാസ പ്രമാണം അതിൽ തന്നെ ഇൻടാക്റ്റാണ്.
റോമാ സഭയുടെ, ലാറ്റിൻ സഭയുടെ അവർ ക്രമീകരിച്ച സ്ലീഹന്മാർ വിശ്വാസം അത് അതിൽ തന്നെ പൂർണ്ണമാണ്. നിക്യ വിശ്വാസം അതും അതിൽ തന്നെ പൂർണ്ണമാണ്. ഈ പറ ഇതെല്ലാം ഈ നിക്യ വിശ്വാസമൊക്കെ ഉണ്ടാകുന്നത് വാസ്തവത്തിൽ നൈസീൻ ക്രീഡെന്നല്ലേ പറയുന്നത്. നൈസീൻ എന്ന സ്ഥലത്ത് അവിടെ അവരേതാണ്ട് കോൺസ്റ്റന്റൈൻ്റെ കൊട്ടാരം അവിടെ മുന്നൂറ്റി എൺപത് ബിഷപ്സ് ഒന്ന് ചേർന്ന് രൂപപ്പെടുത്തിയാണ് മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ ഈ പറയുന്ന നൈസീൻ ക്രീഡ് എന്ന് പറയുന്നത്. പിന്നീട് മറ്റ് അത് ലത്തീൻ സഭ പുറത്ത് പാശ്ചാത്യ സഭ രൂപപ്പെട്ടു. അത് അന്നൊക്കെ വളരെ സ്ട്രോങ് ആയിരുന്നു പൗരസ്ത്യ സഭകൾ, അതൊക്കെ അറിയാം. അതൊക്കെ പിന്നീട് ആ രംഗമൊക്കെ നമുക്ക് തന്നെ അറിയാം ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു പോയി എന്നുള്ളത്. അതൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങളായിട്ട് ഭവിച്ചു പോയി. അതിനുമുമ്പ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സഭകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഈ കോ സൂനഹദോസമൊക്കെ നടന്നത് കോൺസ്റ്റാന്റിനോപ്പിലാണ്. മൂന്ന് സൂനഹദോസ് നടന്നു. മൂന്ന് സൂനഹദോസിൽ കോൺസ്റ്റാന്റിനോപ്പിൾ ഒന്നാം സൂനഹദോസിലാണ് വളരെ കൃത്യമായിട്ട് പിതാവിൽ നിന്നും പുറപ്പെടുന്നു എന്നുള്ളത്. അതാണ് ബിബ്ലിക്കലി കറക്റ്റായിട്ടുള്ള ഒരു പൊസിഷനും അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സെൻറ്റ് അഗസ്റ്റിൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് മറ്റൊരു കാരണത്താൽ പറഞ്ഞതാണ്. ഈശോയുടെ ദൈവത്വത്തെ ധിക്കരിച്ചുകൊണ്ട് ഏരിയനിസം മുതലായ പ്രസ്ഥാനങ്ങൾ അത് താഴ്ത്തിക്കെട്ടാനായിട്ട് തുടങ്ങിയപ്പോൾ അവൻ വെറും ഒരു സൃഷ്ടി മാത്രമാണ്, ആദ്യത്തെ സൃഷ്ടിയാണ് പറയാൻ തുടങ്ങി. അല്ലല്ല, അവിടുന്ന് ദൈവം തന്നെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആ ദൈവത്വത്തെ നിഷേധിച്ചപ്പോൾ പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്ന് അഗസ്റ്റിൻ അത് കൂട്ടിച്ചേർക്കാനിടയായി. പിന്നീട് അത് ഒരു സമന്വയത്തിലേക്ക് അടുത്ത ഈ കാലഘട്ടത്തിൽ വരുമ്പോൾ ആൾക്കൊക്കെ ക്ലിയറാണ്, ടെർമിനോളജിയൊക്കെ വളരെ ക്ലിയറാണ്. ആദ്യ കാലഘട്ടങ്ങളിലെ മുഴുവൻ തിയോളജിക്കൽ കോൺട്രവേഴ്സി പ്രധാന കാരണം ടെർമിനോളജിയാണ്. വെസ്റ്റ് ആൻഡ് ഈസ്റ്റിൻ്റെ ടെർമിനോളജിക്കൽ ഡിഫറൻസസ് ആയിരുന്നു. അതൊക്കെ ഇപ്പോൾ അതൊന്ന് ചേർന്ന് ഒന്നായിട്ട് അംഗീകരിച്ചു. അതുകൊണ്ടാണ് ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ ആ നൈസീൻ ക്രീഡ് അത് ചൊല്ലാവുന്നതാണ്, അത് വളരെ പെർഫെക്റ്റ് ആണെന്ന രീതിയിൽ അദ്ദേഹം പറയുക, അതിനകത്തുള്ള ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നാൽ ഇപ്പം ഒരു എവിടെയോ ഒരിടത്ത് കാണുകയുണ്ടായി ചില വളരെ വ്യത്യസ്തങ്ങളായ ചർച്ച വളരെ രൂക്ഷമായിട്ട് ഇങ്ങനെ പിതാവിൽ നിന്നും മാത്രം പുറപ്പെടുന്നു എന്ന് ചൊല്ലുന്നതൊക്കെ സഭയ്ക്ക് പുറത്താക്കേണ്ടതാണെന്നൊക്കെ പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ എവിടെ നിന്നും ഒരച്ഛനങ്ങനെ ചൊല്ലി, അച്ഛനങ്ങനെ ചെല്ലുന്നതിന് അവകാശമുണ്ട്, ചെല്ലുന്നത് തെറ്റുമില്ല, ഒരു കുഴപ്പമില്ല. പിതാവിനും പുത്രനും പുറപ്പെടും പറഞ്ഞാൽ ഒരു തെറ്റുമില്ല, ഒരു കുഴപ്പമില്ല. ഈ പ്രദേശങ്ങളിലൊക്കെ ഇത് രണ്ടും ചെല്ലുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കോൺട്രവേഴ്സികൾ ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല എന്ന കാര്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much. Happy new year.